ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം, അതായത് യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം, അതിൽ ഈശോയെ അവർ ബന്ധിക്കാൻ ശ്രമിച്ചു. അത് മുപ്പത്തി ഒൻപതാമത്തെ വാക്യമാണ്. വീണ്ടും അവർ അവനെ ബന്ധിക്കാൻ ശ്രമിച്ചു, എന്നാൽ അവൻ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇത് നാലാമത്തെ തവണയാണ്. ഒരു ഏഴ് എട്ട് ഒൻപത് പത്ത് ഈ അധ്യായങ്ങൾ നോക്കുകയാണെങ്കിൽ അതിൽ മാത്രം നാല് തവണയാണ് ഇങ്ങനെ പറയുക. പത്താം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ യഹൂദർ അവനെ എറിയാൻ വീണ്ടും കല്ലെടുത്തു. മുപ്പത്തി ഒൻപതാമത്തേൽ ബന്ധിക്കാൻ ശ്രമിച്ചു, മുപ്പത്തിയൊന്നിലെ കല്ല് എടുത്തു, കല്ല് എറിയാൻ കല്ലെടുത്തു. ഇനി യോഹന്നാൻ്റെ സുവിശേഷം തന്നെ എട്ടാം അധ്യായം അൻപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ അപ്പോൾ അവർ അവനെ എറിയാൻ കല്ലുകളെടുത്തു, എന്നാൽ യേശു അവരിൽ നിന്ന് മറഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തുപോയി. ഏഴാം അധ്യായം മുപ്പതാം വാക്യത്തിൽ അവനെ ബന്ധിക്കാൻ അവർ ശ്രമിച്ചു, എന്നാൽ ആർക്കും അവനെ പിടിക്കാൻ കഴിഞ്ഞില്ല, അവന് സമയം ഇനിയും വന്നിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ചിന്തിക്കുകയാണ്, ഇവന്മാരോടൊക്കെ സംസാരിക്കാൻ ഈശോയ്ക്ക് വേറെ പണിയില്ലേ? ഞാൻ അങ്ങനെ വെറുതെ കാഷ്വലായിട്ട് നമ്മൾ നമ്മുടെ മാനുഷികമായ ചിന്തയിലും ഇവന്മാരോടൊക്കെ സംസാരിച്ച് നിൽക്കാൻ എന്തിനാണ്? പറഞ്ഞിട്ട് മനസ്സിലാക്കാത്തതുങ്ങളോടൊക്കെ എന്തിനാ പറയുന്നത്? നമ്മൾ തന്നെ പറയല്ലേ, ചിലപ്പോൾ ഒരു ക്ലാസ്സിൽ പഠിപ്പിക്കുന്നൊരു ടീച്ചർ ഇവന്മാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അവർ പരസ്പരം ചിലപ്പോൾ അധ്യാപകർ തമ്മിൽ സംസാരിക്കും. നമുക്ക് നമ്മുടെ കടമ ചെയ്തിട്ട് അങ്ങ് പോവുക, ഇവന്മാരോട് ആത്മാർത്ഥതമായിട്ടൊന്നും പെരുമാറിയിട്ട് കാര്യമില്ല എന്ന് പറയും. നമ്മൾ വീട്ടിൽ പറയാറില്ലേ, മാതാപിതാക്കൾ ചിലപ്പോൾ മക്കളോട് നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, എത്ര ചെയ്തിട്ടും ഒരു ഒരു നന്മയുടെ ഒരു ലക്ഷണം പോലും കാണിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ്. അപ്പോൾ ഇത് ഈശോ എന്തുകൊണ്ടായിരിക്കാം ഈശോ അത് ചെയ്തത്? ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ടൈറ്റിൽ തന്നെ യേശു ദൈവപുത്രൻ എന്നാണ്. യേശു ദൈവപുത്രൻ. ഈശോ ദൈവപുത്രനാണെന്ന് ഇവരോട് പറയണം. അതാണ് അത് ഈശോ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ദൈവത്തിൻ്റെ ലക്ഷ്യമെന്താ? എല്ലാ മനുഷ്യരും രക്ഷപ്പെടണം, എല്ലാവരും സത്യം അറിയണം. അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അത് അത് പറയുന്ന വചനം ഒന്ന് തിമോത്തി രണ്ട് നാല്, ഒന്ന് തിമോത്തി രണ്ട് നാല്. എല്ലാവരും അറിയണം, എല്ലാവരും ഈ സത്യം അറിയണം. യേശുക്രിസ്തുവാണ് ഏകരക്ഷകൻ എന്ന് എല്ലാവരും ആ സത്യം അറിയണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈശോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പീലാത്തോസ് ചോദിക്കുന്നുണ്ടല്ലോ, സത്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പീലാത്തോസ് ഒരു മൂന്ന് തവണയാണ് പറയുന്നത്, ഇവന് ഞാനൊരു കുറ്റവും കാണുന്നില്ല, ഇവന് ഞാനൊരു കുറ്റവും കാണുന്നില്ല. അത് യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ, പത്തൊൻപതാം അധ്യായം നാലാം വാക്യത്തിൽ, പത്തൊൻപതാം അധ്യായം ആറാം വാക്യത്തിൽ, ഇവന് ഞാനൊരു കുറ്റവും കാണില്ല. ഈ ഈശോയെ രക്ഷിക്കാൻ പീലാത്തോസ് പെടാപ്പാട് പെടുന്നുണ്ട്, പക്ഷേ അതിന് സാധിക്കുന്നില്ല. അപ്പൊ സത്യം അറിയണം, പീലാത്തോസിന് മനസ്സിലായി. അതിനുശേഷമാണ് ഈശോയെ ഇങ്ങനെ കൽത്തൂണിൽ കെട്ടി അടിക്കുന്ന ആ ഒരു അനുഭവത്തിലേക്ക് കടത്തിവിടുന്നത്, ചമ്മട്ടി കൊണ്ട് അടിക്കാനായിട്ട് വിടുന്നത്. എനിക്കൊന്ന് ഈശോ അത് കൂളായിട്ട്, ഇല്ല, ഈശോ നല്ലതുപോലെ സഹിച്ചിട്ടുണ്ട്, എന്നാൽ അത് ഏറ്റെടുക്കാൻ ഈശോ അതും കടന്നു പോയി, അതും കടന്നു പോയി. ഒരു പക്ഷേ പീലാത്തോസ് പോലും ആ സത്യം മനസ്സിലാക്കിയത് കൊണ്ടാണ്. എല്ലാവരും സത്യം അറിയണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. എല്ലാവരും ആ സത്യം അറിയണം, എല്ലാവരും ആ സത്യം അറിയണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം തന്നെ പതിനാലാമത്തെ ആറാം വാക്യത്തിൽ ഈശോ തന്നെ പറയേണ്ടത്, ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് എത്തുന്നില്ല. ഇത് ഈശോ പറഞ്ഞു വെക്കുകയാണ്. ഈ സത്യം അറിയണം, ഇതിനു വേണ്ടിയിട്ടാണ്. ഇനി ഇങ്ങനെ ഈശോയെ ബന്ധിക്കാൻ ശ്രമിച്ചതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ഇവർക്കിടയിൽ ചില ഭിന്നതയുണ്ടായി. അത് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലുമുണ്ട്. അവർക്കിടയിൽ ഭിന്നതയുണ്ടായി. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൻ്റെ അത് തൊട്ടുമുമ്പുള്ള ഭാഗമാണ്. അത് മുപ്പത്തൊന്ന് മുതലാണ് നമ്മൾ ശ്രവിക്കുക. അത് പത്തൊൻപതാമത്തെ വാക്യത്തിൽ ഈ വാക്കുകൾ മൂലം യഹൂദരുടെ ഇടയിൽ വീണ്ടും ഭിന്നതയുണ്ടായി. അവന് പിശാചുണ്ട്, അവന് ഭ്രാന്താണ്. ഇത് അവർ പറഞ്ഞതാ. അവന് പിശാചുണ്ട്, അവന് ഭ്രാന്താണ്, എന്തിനവൻ പറയുന്നത് കേൾക്കണം? ഈശോയുടെ ലക്ഷ്യം എന്താ? സത്യം അറിയണം, എല്ലാവരും സത്യം അറിയണം. അപ്പൊ ഈശോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളാണെങ്കിൽ ഇട്ടിട്ട് പോകേണ്ട സമയം കഴിഞ്ഞു. ഈശോ അവിടെ നിന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പിശാചുണ്ട്, അവന് ഭ്രാന്താണ്, എന്തിന് അവൻ പറയുന്നത് കേൾക്കണം എന്നിങ്ങനെ അവരിൽ വളരെ പേർ വളരെ പേർ പറഞ്ഞു. എന്നാൽ മറ്റുള്ളവർ പറഞ്ഞു, ഈ വാക്കുകൾ പിശാച് ബാധിതേണ്ടതല്ല, പിശാചിന് അന്ധരുടെ കണ്ണുകൾ തുറക്കാൻ കഴിയുമോ? അപ്പൊ ഇത് പത്താമത്തെ അധ്യായമാണ് യോഹന്നാന്റെ സുവിശേഷം. ഒൻപതാം അധ്യായത്തിൽ ഒരു അന്ധനെ, ജന്മന അന്ധനെ സുഖപ്പെടുത്തും. അപ്പോഴാണ് ഒരു പിശാച് ബാധിച്ച ഒരാൾക്ക് ഇങ്ങനെ ഒരു നന്മ ചെയ്യാൻ പറ്റിയാൽ. അപ്പോൾ അവരുടെ ഇടയിൽ ഒരു ഭിന്നത ഉണ്ടായി. അത് ഈശോ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഈശോ ഈശോയുടെ സംസാരത്തിൻ്റെ റിസൾട്ടാണത്, ഭിന്നത.
ഭിന്നത ഉണ്ടാകണം. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഭൂമിയിൽ സമാധാനം നൽകാനാണ് വന്നിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുവോ? ഭിന്നത നൽകാനാണ്. അത് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അൻപത്തൊന്നാം വാക്യത്തിൽ. ഈ പത്താം അധ്യായത്തിൽ മാത്രമല്ല, ഒൻപതാം അധ്യായത്തിൽ പതിനാറാമത്തെ വാക്യത്തിൽ ഫരിസേയർ ചിലർ പറഞ്ഞു, ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല, എന്തെന്നാൽ അവൻ സാബത്താചരിക്കുന്നില്ല. എന്നാൽ മറ്റുള്ളവർ പറഞ്ഞു, പാപിയായൊരു മനുഷ്യന് എങ്ങനെ ഇത്തരം അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയും? അങ്ങനെ അവരുടെ ഇടയിൽ ഭിന്നതയുണ്ടായി. കണ്ട രണ്ടഭിപ്രായം വന്നത് കണ്ടോ? ഇത് സത്യത്തിലേക്കുള്ള ഒരു വഴിയാണ്. ഇപ്പൊ എല്ലാവരും കൂടി പറയണേ, ഇവന് ഇവൻ പറയണ ശരിയല്ല. എല്ലാവരും അങ്ങനെ പറയുകയാണെങ്കിലോ? എല്ലാവരും അങ്ങനെ പറയുകയാണെങ്കിൽ അത് സാധിക്കില്ല. അപ്പൊ ഈശോയെ ആശ്വസിപ്പിക്കുന്ന, ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യമാണ് ഭിന്നത. ഭിന്നത ഉണ്ടായി. അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യത്തിൽ നാൽപ്പത്തിമൂന്നാം വാക്യത്തിലും ഇതുപോലെ ഒരു സംഭവം പറയുന്നുണ്ട്. ക്രിസ്തു ദാവീദിന്റെ പരമ്പരയിൽ, സന്താന പരമ്പരയിൽ നിന്നാണെന്നും ദാവീദിന്റെ ഗ്രാമമായ ബത്ലഹേമിൽ നിന്ന് അവൻ വരുമെന്നല്ലേ വിശുദ്ധ ലിഖിതം പറയുന്നത്? അങ്ങനെ അവനെക്കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ടായി. അപ്പോ ഇവൻ ആരാണ് എന്നതിനെക്കുറിച്ചൊരു ഒരു വാക്വാദം, ഒരു സംസാരം അവിടെ ഉണ്ടായി. ഇത് സംഭവിക്കണം പ്രിയ ദൈവപൈതലെ, ഇത് സംഭവിക്കണം. ഇനി ഈശോയ്ക്ക്, അപ്പൊ ഈശോ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ്. സത്യമറിയിക്കുക എന്നതാണല്ലോ. അപ്പൊ സത്യമറിയിക്കുക എന്ന പ്രോസസ്സിൽ സംഭവിക്കുന്നൊരു കാര്യമാണ് ഇങ്ങനെ വിഭിന്നങ്ങളായ അഭിപ്രായങ്ങൾ ഉണ്ടായത്. ഒരു കൂട്ടര് ഈശോയെ അംഗീകരിക്കുന്നു, അത് ഈശോയെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ, ഇരുപത്തി ഒൻപത് മുപ്പത്, അവിടെ അവര് അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല, കാരണം ഞാൻ എപ്പോഴും അവിടുത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. ഇത് പിതാവുമായി ഈശോയുടെ ബന്ധം പറയുന്ന ഭാഗ ഭാഗമാണ്. മുപ്പതാമത്തെ വാക്യം, യോഹന്നാൻ എട്ട് മുപ്പത്, ഇത് പറഞ്ഞപ്പോൾ വളരെ പേർ അവനിൽ വിശ്വസിച്ചു. ഇനി യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം, യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ ഇതുപോലെ, അത് നമ്മുടെ ഈ അന്ധനായ ജന്മന അന്ധനായ ആള്, അവന് മനസ്സിലായി. അവന്റെ മുമ്പിൽ വന്ന് യേശു പറഞ്ഞു, അവൻ ആരാണ്? മനുഷ്യപുത്രനിൽ വിശ്വസിക്കേണ്ടതിന് അവൻ ആരാണ് എന്ന് ചോദിക്കും. അപ്പൊ യേശു പറയും, നീ അവനെ കണ്ടു കഴിഞ്ഞു, നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാണ് അവൻ. അപ്പോൾ അവൻ പറയും, കർത്താവേ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ യേശുവിനെ പ്രണമിച്ചു. ഇത് ഈശോയ്ക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കി കാണില്ലേ. ഇനി യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ, ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ, എന്നാൽ മറ്റുള്ളവർ പറഞ്ഞു, അപ്പോ അവന് പിശാചുണ്ട്, അവന് ഭ്രാന്താണ്, എന്തിനവൻ പറയുന്നത് കേൾക്കണം എന്നിങ്ങനെ അവൾ അവർ മറ്റ് അവരിൽ വളരെ പേർ പറഞ്ഞു. എന്നാൽ മറ്റുള്ളവർ പറഞ്ഞു, ഈ വാക്കുകൾ പിശാച് ബാധിതൻ്റെതല്ല, പിശാചിന് അന്ധരുടെ കണ്ണുകൾ തുറക്കാൻ കഴിയുമോ? ഇത് ഈശോയെ ആശ്വസിപ്പിച്ചു. ഇനി യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വചനം, അത് ഇന്ന് നമ്മൾ കേൾക്കുന്ന സുവിശേഷ ഭാഗത്തു നിന്നുള്ളതാണ്. അങ്ങനെ വളരെ പേർ അവൻ്റെ അടുത്ത് വന്നു. അവൻ അവർ പറഞ്ഞു, യോഹന്നാൻ ഒരടയാളവും പ്രവർത്തിച്ചില്ല, എന്നാൽ ഈ മനുഷ്യനെ പറ്റി യോഹന്നാൻ പറഞ്ഞിരുന്നതെല്ലാം സത്യമാണ്. അവിടെ വെച്ച വളരെ പേർ അവനിൽ വിശ്വസിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു ഭിന്നത, അത് യേശു ദൈവപുത്രനാണ് എന്ന് പറയുക, അതെല്ലാവരും അറിയിക്കുക എന്ന പ്രോസസ്സിൽ അവർക്കിടയിൽ വിഭിന്നങ്ങളായ അഭിപ്രായങ്ങളുണ്ടായി. വളരെ പേർ അവനിൽ വിശ്വസിച്ചു. യേശു അനുഭവമുണ്ടായ, സൗഖ്യം കിട്ടിയ അന്ധനായ ആ മനുഷ്യൻ പോലും കർത്താവേ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ്റെ കാൽക്കൽ പ്രണമിച്ചു. അപ്പോ ഇത് സംഭവിക്കണം. ഇന്ന് നമ്മൾ ഈ ദേവാലയത്തിലായിരിക്കുമ്പോൾ പോലും നമുക്ക് ഒരു ഭിന്നത നമുക്കുണ്ടാകണം നമ്മുടെ ഉള്ളിൽ. ഞാൻ ഈ ചെയ്യണത് ശരിയല്ല, ഞാൻ ഈ ചെയ്യണത് ശരിയല്ല, പള്ളിയിലിരുന്ന് സംസാരിക്കുന്നത് ശരിയല്ല, ഇവിടെ പരിശുദ്ധ കുർബാനയുടെ സാന്നിധ്യമുണ്ട്. ഇവിടെ മുൻപ് കൊങ്കിണി കുർബാന അർപ്പിച്ചതിനെ തുടർന്ന് ഇവിടെ പരിശുദ്ധ കുർബാന, ഇവിടെ അത് വാഴ്ത്തിയ കുർബാന ഇവിടെ വലിയ ബോക്സിൽ ഇവിടെ പുറത്തെടുത്തു വച്ചിരിക്കുക. അപ്പോൾ അത്രയും അത്രയും അനുഗ്രഹമുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുക. അപ്പൊ നമുക്ക് ഇത് ഇത് ശരിയല്ലല്ലോ, ഞാൻ ഈ ചെയ്യണ ശരിയല്ലല്ലോ എന്നൊരു ചിന്ത നമ്മിൽ ഉണ്ടാകണം. എന്നാലേ ഈശോ വിജയിക്കൂ. നമുക്ക് ആ ഇതൊന്നും കുഴപ്പമില്ല, ഏ ഇതൊക്കെ ഇപ്പൊ എന്ത്, ഞങ്ങളിപ്പോ ഭയങ്കര യാത്രയൊക്കെ ചെയ്ത് വന്നതല്ലേ, ഞങ്ങളിപ്പോ ഇത്തിരി നേരം സംസാരിച്ചാൽ എന്ത്, ഇങ്ങനെ എല്ലാം ലാഘവത്തോടെ കാണുന്നത്. വെറുതെ അങ്ങനെ പറയുക, ഈശോ അവന് പിശാചുണ്ട്, അവന് ഭ്രാന്താണ് എന്നൊക്കെ അങ്ങ് പറയുക, ഇതെല്ലാം നിസ്സാരമായി കാണുക, അത് ശരിയാണോ പ്രിയ ദൈവമക്കളെ? ഈശോയുടെ കുരിശുമരണം നിസ്സാരമാണോ? ഈശോയുടെ ഈ ബലിയർപ്പണം നിസ്സാരമാണോ? ഈശോയുടെ നമുക്ക് പാപമോചനത്തിനായി തന്നിരിക്കുന്ന കുമ്പസാരം നിസ്സാരമാണോ? പരിശുദ്ധ ബലിയർപ്പണം നിസ്സാരമാണോ? ഇതിനെക്കുറിച്ച് നമുക്ക് ഞാൻ ചെയ്യണത് ശരിയല്ല കർത്താവേ, ഞാൻ ചെയ്യണത് ശരിയല്ല കർത്താവേ, ഈ പോക്ക് ചെയ്ത പോയാ ശരിയാകുകയില്ല എന്ന ഒരു ഭിന്നത ഉണ്ടാകണം. അങ്ങനെ വരുമ്പോഴാണ് ഈശോ വിജയിക്കുക. ഈശോയെ ജയിപ്പിക്കുക, ഈശോയെ ജയിപ്പിക്കണം. അങ്ങനെ സത്യത്തിലേക്ക് കടന്നു വരണം. നമ്മൾ സത്യമറിയണം. ആ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ വിഭിന്നങ്ങളായ അഭിപ്രായങ്ങൾ ഉണ്ടായത് പോലെ നമ്മുടെ ഉള്ളിൽ ആ ഒരു ഈശോയ്ക്കെതിരായ സംസാരം മാത്രമല്ല, ഈശോയ്ക്കു വേണ്ടിയുള്ള സംസാരം കൂടി ഉണ്ടാകണം.
ഈശോയ്ക്ക് ഈശോയ്ക്കെതിരായ, ഈശോയ്ക്ക് ചേരാത്ത ചിന്തകൾ ഉണ്ടല്ലോ, ഈശോയ്ക്ക് ചേരാത്ത പ്രവൃത്തികൾ ഉണ്ടല്ലോ, ഓൾറെഡി ഉണ്ടല്ലോ. ഇല്ല, നമുക്കറിയാമല്ലോ നമ്മുടെ അവസ്ഥ, എത്രമാത്രം നാം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രവൃത്തികൾ കൂടി വരണം. ഈശോയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ചിന്തകൾ കൂടി വരണം. ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രവൃത്തികൾ കൂടി വരണം. അങ്ങനെ അത് മേൽക്കോയ്മ പ്രാപിക്കണം. അവസാനം ഈശോയ്ക്ക് വേണ്ടി മാത്രം ആകണം. അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ആദ്യമൊന്നും മനസ്സിലാകിയല്ല, കാരണം നമ്മൾ അതിനുവേണ്ടി പലരും ശ്രമിക്കുന്നൊന്നുമില്ല. ഈശോയെ അറിയാനോ ബൈബിള് വായിക്കാനോ പഠിക്കാനോ പ്രസംഗങ്ങൾ കേൾക്കാനോ ഒന്നും നമ്മൾ പ്രത്യേകമായിട്ട് ശ്രമിക്കുന്നില്ല. നമുക്ക് ഈശോയെ അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. നാലു പേര് ഇവിടെ വന്നു, അതിൽ മൂന്ന് പേര് അക്രൈസ്തവരാ. അവര് അതിൽ രണ്ടു പേര് മുട്ടിന് നിരങ്ങി പ്രാർത്ഥിച്ചു. അക്രൈസ്തവരെ മുട്ടിന് നിരങ്ങി പ്രാർത്ഥിച്ചു. അവർക്ക് ചെയ്യണമെന്ന് തോന്നി. മകനെ, നീ എന്ത് നിയോഗമാണ് വെച്ചത് എന്ന് ചോദിച്ചു. ഞാൻ എല്ലാവരും ചെയ്യണ കണ്ടപ്പോൾ എനിക്ക് ഉള്ളിൽ അത് ചെയ്യണമെന്ന് തോന്നി. ഞാൻ പ്രത്യേകിച്ച് എനിക്ക് വേണ്ടി നിയോഗമൊന്നും വെച്ചില്ല, പക്ഷേ എന്നോട് കുറേ പേര് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർ പലരും പല മേഖലകളിലും തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാണ് അച്ഛാ അത് ചെയ്തത്. കണ്ടോ നന്മ വരുന്നത് കണ്ടോ? ഈശോയുടെ സഹനത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ ഒരു കുഞ്ഞു വേദന എടുത്ത് പ്രാർത്ഥിക്കണമെന്ന് അക്രൈസ്തവന് പോലും തോന്നിത്തുടങ്ങി. അപ്പോഴാണ് പ്രിയ ദൈവ പൈതലേ, നിന്റെ ദൈവത്തിന് വേണ്ടി ഒരു നിമിഷം പോലും നിനക്ക് മാറ്റിവെക്കാൻ നിനക്ക് എന്തേ തോന്നാത്തത്? നിന്റെ ദേവാലയത്തിന്റെ വിശുദ്ധി പാലിക്കാൻ നിനക്ക് എന്തേ തോന്നാത്തത്? ഒരു രണ്ടാഴ്ച മുൻപ് ഒരു കുടുംബം ഇവിടെ വന്നു. അപ്പോൾ അവർക്ക് വിദേശ ജോലി കിട്ടി, പക്ഷെ വിസ വരുന്നില്ല. അപ്പോഴാണ് ഇവിടെ നിന്നൊരു ദൂത് കേട്ടത്, അൾത്താരയിൽ നിന്നൊരു ദൂത് കേട്ടത്, ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിക്കൂ, ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിക്കൂ. അപ്പൊ രണ്ടു പേർക്ക് ഈസ്റ്ററിന് മുൻപ് തന്നെ ഈസ്റ്റർ ഗിഫ്റ്റ് കിട്ടിയ സംഭവം ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാൾ മാർച്ച് പതിനാലാം തീയതി അങ്ങനെ പ്രാർത്ഥിച്ചു, എല്ലാ ഞായറാഴ്ചയും ഈസ്റ്ററിന് തുല്യമാണല്ലോ. അങ്ങനെ ഈസ്റ്ററിന് മുമ്പ് തന്നെ ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിക്കാൻ തുടങ്ങി. ജർമ്മൻ വിസ വന്നു. പേരിന് പോലും തടസ്സങ്ങളുണ്ട്, അഡ്രസ്സിന് തടസ്സങ്ങളുണ്ട്. വിസ വരാൻ കുറെ താമസമെടുക്കേണ്ട കേസാണ്. എന്നിട്ടും വിസ വന്നു. ഏപ്രിൽ ഒന്നിന് ജർമ്മനിക്ക് പോയി. മറ്റൊരാള് അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, മകൻ ഇവിടെ വന്നിട്ടില്ല. പക്ഷേ മകൻ ഇങ്ങനെ ഒരു ദൂത് കേട്ടു, ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിക്കൂ, ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിക്കൂ. എന്നിട്ട് അങ്ങനെ ചോദിക്കുമ്പോൾ വെറുതെ ചോദിക്കാൻ നമുക്ക് നാണമാകിയല്ലേ, എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് ചോദിക്കണ്ടേ? എൻ്റെ വിശ്വാസവും എൻ്റെ സ്നേഹവും എൻ്റെ ദേവാലയ വിശുദ്ധീകരണവും, ഇല്ല ദേവാലയത്തിൽ ഞാൻ ഭയഭക്തി ആദരവോടെ എൻ്റെ പെരുമാറ്റവും എൻ്റെ കുമ്പസാരം, എൻ്റെ കുർബാന സ്വീകരണം, ഇതെല്ലാം കൊടുത്തിട്ട് ചോദിക്കാനുള്ള ആ ഒരു ഉൾവെളിച്ചം അവന് കിട്ടി. അവൻ കൂടെ കൂടെ കുമ്പസാരിച്ചു. പറയാണ്, കഴിഞ്ഞ എട്ട് മാസമായി ഞാൻ കൂടെ കൂടെ കുമ്പസാരിക്കുന്നുണ്ട്. അവൻ ഇന്ന് അമേരിക്കയിലാണ്. ഈസ്റ്ററിന് മുമ്പ് തന്നെ അവൻ പോയി. അപ്പോൾ അങ്ങനെ രണ്ടാഴ്ച മുമ്പ് വന്ന കുടുംബം ഇത് കേട്ടു. ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിക്കൂ, ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിക്കും. അവരിന്നിവിടെ വന്നിട്ടുണ്ട്. അവർക്ക് ആ വിദേശത്തേക്കുള്ള വിസ റെഡിയായി. പ്രിയ ദൈവ പൈതലെ, നിന്നെ അനുഗ്രഹിക്കണം ദൈവത്തിന് നല്ല ആഗ്രഹമുണ്ട്. നീ പക്ഷെ നിന്റെ ഉള്ളിൽ ഭയങ്കര ഭിന്നതയാണ്. ആ ഭിന്നത പോസിറ്റീവായിട്ട് മാറ്റിയെടുക്കണം. നീ നീ ദൈവത്തിന് വേണ്ടി നിലകൊള്ളൂ. അത് ദൈവത്തെ ആശ്വസിപ്പിക്കും. വളരെ പേർ അവനിൽ വിശ്വസിച്ചത്. ജന്മന അന്ധനായ ആള്, അയാൾക്ക് സൗഖ്യം കിട്ടിയത് അയാൾക്ക് വലിയ അനുഭവമായി. യേശുവെന്ന പേരുള്ള മനുഷ്യൻ എന്നെ സുഖപ്പെടുത്തി എന്ന ആളുകളുടെ മുമ്പിൽ പറഞ്ഞു. അത് ധിക്കരിച്ചവരോട് ചോദിച്ചു, നിങ്ങൾ എന്തേ പിന്നെയും പിന്നെയും ചോദിക്കുന്നു? നിങ്ങളും അവന്റെ ശിഷ്യരാകാൻ ആഗ്രഹിക്കുന്നു എന്ന് അവൻ ചോദിച്ചു. ഈശോയുടെ ശിഷ്യരാണെന്ന് പറയുന്ന ദൈവമക്കളെ, ഈശോയുടെ ശിഷ്യരാകാൻ ആഗ്രഹിക്കുന്ന മക്കളെ, എന്തെങ്കിലും ഒരു ഗുണം, ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു ഗുണം നിങ്ങൾ കാണിക്കൂ, ഈശോ നിങ്ങൾ അനുഗ്രഹിക്കും. ഈ തപസ്സുകാലം അനുഗ്രഹമാകട്ടെ, ഈ വിശുദ്ധവാരം അനുഗ്രഹമാകട്ടെ. വിശുദ്ധവാരത്തിലെ പെസഹവേഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ, ഈ ശുശ്രൂഷകൾ ഒരൊറ്റ ശുശ്രൂഷയാണ്. അത് മുടക്കാതെ പങ്കുചേർന്നുകൂടി നിങ്ങൾ ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിക്കൂ. ഏപ്രിൽ ഇരുപതിന് മുൻപ് നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ ഈശോ മാറ്റിത്തരും. കാരണം ഈശോയ്ക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. ദൈവം നമ്മളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നമുക്ക്.